തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ചലച്ചിത്ര ജീവിതത്തിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമായെന്ന് തുറന്നു പറഞ്ഞ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി രംഗത്തെത്തി. തന്റെ സിനിമകൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാതെ പോയതിന് കാരണം രാഷ്ട്രീയ വിരോധമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മനോരമ ന്യൂസിന്റെ ന്യൂസ് മേക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ അഭിനയ ജീവിതത്തിലെ ദുരവസ്ഥയ്ക്ക് കാരണം 2014 മാർച്ച് 5-ന് അപ്പോത്തിക്കരിയുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോയതിനു ശേഷമാണെന്നും അദ്ദേഹം വികാരഭരിതനായി വ്യക്തമാക്കി. ഉറപ്പ് ഒരു കാര്യത്തിലുണ്ട്, എന്റെ രാഷ്ട്രീയം വലിയൊരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ 2014 മാർച്ച് 5-ന് അപ്പോത്തിക്കരിയുടെ സെറ്റിൽ നിന്നും ഷൂട്ടിംഗ് നിർത്തിവെച്ച് നരേന്ദ്രമോദിജിയെ കാണാൻ അദ്ദേഹത്തിന്റെ പടയോടൊപ്പം പോയി. അതിനുശേഷം സിനിമയിലെ എന്റെ തലവരയിലെ തിളക്കത്തിന് ഒരുപാട് വിഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. രാഷ്ട്രീയപരമായ എതിർപ്പുകൾ കാരണം തന്റെ സിനിമകൾക്ക് അവാർഡുകൾ നിഷേധിക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. തന്റെ സിനിമകൾക്ക് അർഹമായ അംഗീകാരം നിഷേധിക്കപ്പെട്ടതിന് ഉദാഹരണമായി അദ്ദേഹം ചില ചിത്രങ്ങളും എടുത്തു പറഞ്ഞിരുന്നു. അതിലൊന്നാണ് അപ്പോത്തിക്കിരി. ഈ സിനിമ കേന്ദ്ര ജൂറി കണ്ടോ എന്ന് പോലും തനിക്ക് സംശയമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന്റെ കടമ്പ കടന്ന് അത് ഇങ്ങോട്ട് വന്നിട്ടില്ല. കേരളത്തിൽ നിന്നും അത് കടത്തിവിടാത്ത റീജിയണൽ കമ്മിറ്റിയിലെ രണ്ട് അംഗങ്ങളെ എനിക്കറിയാം. തന്റെ രാഷ്ട്രീയ വിരോധം കാരണം കേരളത്തിൽ നിന്നുള്ള പ്രാദേശിക കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ ഈ സിനിമയുടെ സാധ്യതകൾ തകർത്തു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. രണ്ടാമതായി പറയുന്നത് പാപ്പൻ, കാവൽ, വരനെ ആവശ്യമുണ്ട് എന്നീ സിനിമകളാണ്. ഈ സിനിമകൾക്ക് അവാർഡ് ലഭിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയപരമായ എതിർപ്പുകൾ തടസ്സമുണ്ടാക്കി. കൂടാതെ ഏറ്റവും പുതിയ ചിത്രമായ ഗരുഡൻ എന്ന സിനിമയെയും രാഷ്ട്രീയ വിരോധം ബാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. പാവം ബിജു മേനോന് അവാർഡ് കിട്ടിപ്പോയേനെ, എന്റെ രാഷ്ട്രീയം അതിനൊരു വിഘാതമായി മാറി. ഈ വാക്കുകൾ വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകൾ ഒരു നടൻ എന്ന നിലയിലുള്ള തന്റെ സഹപ്രവർത്തകരുടെ അംഗീകാര സാധ്യതകളെ പോലും ബാധിച്ചു എന്ന അദ്ദേഹത്തിന്റെ ആശങ്ക വ്യക്തമാക്കുന്നു. അവാർഡ് നൽകപ്പെടുന്ന സിനിമകളുടെ ഗണത്തിലെ ഫാക്ടറുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ ചോദ്യം ചെയ്യാത്ത സ്വഭാവമുള്ള സിനിമകൾ പോലും തഴയപ്പെടുന്നു. അതിൽ സുരേഷ് ഗോപിക്ക് ഒരു പരിഗണനയും വേണ്ട, ഇങ്ങോട്ടേക്ക് വേണ്ട, തന്നാൽ സ്വീകരിക്കും, അത് ദേശത്തിന്റെ അവകാശമാണ്, ഞാൻ ഇതിനെ ചോദ്യം ചെയ്യില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ സിനിമയ്ക്ക് വേണ്ടി ഒരു നടനെന്ന നിലയിൽ സർക്കാരിനെ സമീപിക്കാൻ ശ്രമിച്ച അനുഭവവും അദ്ദേഹം പങ്കുവച്ചു. കേരളത്തിൽ നിന്നും അത് കടത്തിവിടാത്ത രണ്ടുപേരെ എനിക്കറിയാം. ഞാൻ എന്റെ പദവി ഉപയോഗിച്ചുകൊണ്ടല്ല, ഒരു നടനായി നിർമ്മാതാവ് ലിസ്റ്റിനും സംവിധായകൻ അരുൺ വർമ്മയും അഭ്യർത്ഥിച്ചു. മന്ത്രിയായിട്ടല്ല, ഈ സിനിമയിലെ കലാകാരനായി ചോദിച്ചുകൂടെയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. CPM MP ആയ ജോൺ ബ്രിട്ടാസ് തന്നോട് ഒരു കലാകാരനായി സർക്കാരിനെതിരെ സംസാരിച്ചുകൂടെയെന്ന് ചോദിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. താൻ ഇന്ത്യൻ മോണിറ്ററിംഗ് ബോർഡ് സെക്രട്ടറിയോട് ഗരുഡൻ കേന്ദ്ര ജൂറിയെ ഒന്ന് കാണിക്കുന്നതിന് എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയും അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. നിങ്ങളൊരു യൂണിയൻ മിനിസ്റ്റർ ആയിടത്തോളം ഈ സിനിമയുടെ ഭാഗമാണെങ്കിൽ ഞങ്ങൾ ഈ സിനിമയെ പരിഗണിക്കില്ല എന്നാണ് മറുപടി തന്നത്. എന്റെ സർക്കാരിന്റെ നട്ടെല്ലിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ഒരു കലാകാരന് അർഹമായ അംഗീകാരം നിഷേധിക്കപ്പെടുന്നു എന്നതിലെ വേദനയും രോഷവുമാണ് സുരേഷ് ഗോപി ഈ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്.
ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ കലയും രാഷ്ട്രീയവും എങ്ങനെ പരസ്പരം ഇടപെടുന്നു എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് ഈ വെളിപ്പെടുത്തൽ വഴിയൊരുക്കിയിരിക്കുകയാണ്.